ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ദൈവമേ, എന്റെ എത്ര പാട്ടാന്നറിയോ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ ഉൾപ്പെടുത്തിയേക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എന്നെ പാട്ട് പാടാൻ വിളിച്ചേരെ, ഞാൻ തീർച്ചയായിട്ടും വരാം കേട്ടോ. പാട്ട് കേട്ടാൽ ആരും ഓടല്ലേ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ ചങ്ക് സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബേഴ്സിന്റെ മുമ്പിലല്ലേ ഞാൻ പാടുന്നത് അല്ലേ? അതുകൊണ്ട് നോ പ്രോബ്ലം, ഒരു കുഴപ്പമില്ല. എന്തെങ്കിലും പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം നമ്മുടെ ആ കല, നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള ആ കല മൊത്തം ഞാൻ എടുത്ത് പുറത്ത് കേൾപ്പിക്കുമായിരുന്നു നിങ്ങളെ കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടിപ്സുകൾ അടിപൊളി, കണ്ണിനടിയിലെ കറുപ്പ് പോകാൻ അഞ്ചു ദിവസം കൊണ്ടുള്ള ടിപ്സ്, ചുണ്ടിന്റെ മൂന്ന് ദിവസമായുള്ളൂ, നാളെ നാളെ കഴിഞ്ഞൊക്കെ ആകുമ്പോൾ നല്ല ചുമന്ന ചുണ്ടാവും എന്റെതും. അപ്പം ആ ഒരു ടിപ്സ്. പിന്നെന്ത് ടിപ്സാണ്? ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കറികൾ എന്തൊക്കെയാന്ന് പറഞ്ഞു, ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞു, എന്റെ വിശേഷങ്ങൾ കുറെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ. അപ്പൊ വീഡിയോയിലിട്ട് പോകുന്നതിന് തൊട്ട് മുമ്പ് എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഓടിയെടുത്തേ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം കേട്ടല്ലോ. അപ്പൊ നമുക്ക് വീഡിയോയിലിട്ട് പോകാം. വീഡിയോ തുടങ്ങുമ്പോ തന്നെ ഞാനൊരു പാട്ട് പാടുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട, വീണ്ടും ലൈക്ക് ചെയ്തോളാം കേട്ടല്ലോ. പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി ശുഭസായാഹ്നം പോലെ തെളിദീപം കരിനിഴലിൽ കൈക്കുമ്പിൾ നിറയുമ്പോ എൻ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി. ഇത്ര ഒരു ലൈൻ. അടുത്തൊരു പാട്ട് പാടാൻ പോണേ. മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിക്കൊമ്പിൽ ഞാനിരുന്നാലും ഞാനിരുന്നൊരു സുമംഗലിക്കുരുവി ഇണയെവിടെ തുണയെവിടെ ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി. അത് രണ്ടാമത്തെ പാട്ട്. ഇനി മൂന്നാമത്തെ പാട്ട് പാടാൻ പോവാണ്. കിതച്ചെത്തും കാറ്റേ കൊതിച്ചിപ്പും കാറ്റേ ചിങ്കിടി ചക്കം ചിങ്കിടി ചക്കം കൊതിപ്പുങ്ങത്താരോ കൂട്ടായി വന്നു ചിങ്കിടി ചക്ക ചക്ക ചിങ്കിടി ചക്ക ചക്ക ഓരോരോ തൊളിച്ച് പാടാ ഓരോ മഞ്ഞണിഞ്ഞു പാടാ ഓ അക്കര ചക്കര ചക്കര മാവില വിത്തിരി മുത്തരി മുന്തിരി കണിയുടെ കിങ്ങിണി കെട്ടിയ കുടുകുടു ജനം കൂട് തുറന്നു പറന്നിത് മതുവഴി ഇതുവഴി മതവഴി മതുവഴി ഗണമണി ഗണി ഗണ മണി ഗണ മണി ഗണ മണി. കീതച്ചെത്തും കാറ്റേ കൊതിച്ചെപ്പും കാറ്റേ ചിങ്കിടി ചക്ക ചിങ്കിടി ചക്ക. പലരും പറയും വട്ടാന്ന്, പക്ഷെ നോ പ്രോബ്ലം കേട്ടോ. നമ്മുടെ രസം നമ്മുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ട്, നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബേഴ്സുമായിട്ട് നമ്മൾ ഒന്നിച്ച് കൂടുന്നു അല്ലെ? ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ എന്നെ പാട്ടാ പാടണ്ടേ? നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറയുന്ന പാട്ട് ഞാൻ പാടും. ഏതാണേലും പൊട്ടപ്പാട്ടാണേലും പാടും, അടിപൊളി പാട്ടാണേലും പാടും. കുഞ്ഞുമണിച്ചെപ്പു തുറന്ന് നിന്നെ നോക്കും നേരം ഉണ്ണി നിന്നു മാറി നിന്ന് നടന്നു പോയി. കാറ്റ് വന്നു വന്നിടിഞ്ഞു ഞാനെന്നു ആഞ്ഞു നിന്ന മോഹമണി നോന നോക്കു നിന്നു. അടുത്തത് ഊട്ടിപ്പട്ടണം ബോട്ടിക്കട്ടട സുന്നാവാട്ട എന്താ കട്ടട സിംഗ കട്ടട ചുമ്മാ ഇരിയട. കുതിര പനീര് ബി സി മുതൽ എ സി കുതിര പനീര് നിറയെ ലാക്സാ പെരുവഞ്ചാപ്പാ നിറയെന്ത പട്ടണ സ്വന്തമാക്കി കണ്ടോടാ ഊട്ടിപ്പട്ടണം പൂട്ടിക്കട്ട സുന്നാവാട്ട. മതി, ഇത്രയൊക്കെ പാടുന്നുള്ളൂ കേട്ടോ, മതി. ഇനി നമുക്ക് ടിപ്സിലോട്ട് പോവാം. ഫസ്റ്റ് വൺ, കണ്ണിനടിയിൽ കറുപ്പ് വരുന്നതിന് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് കാപ്പിപ്പൊടിയില്ലേ, നമ്മുടെ ബ്രൂ കോഫി പൊടിയോ സാധാരണ കാപ്പിപ്പൊടിയോ, അതെടുത്ത് ശകലെടുത്തിട്ട് അതിനകത്തോട്ട് തേൻ മിക്സ് ചെയ്യുക. കണ്ണിനടി മുഴുവൻ തേച്ച് കൊടുക്കുക. അടിപൊളി റിസൾട്ട്. ഒരു അഞ്ച് ദിവസം അടുപ്പിച്ച് ചെയ്ത് കണ്ണിനടിയിലെ കറുപ്പ് മൊത്തം പോകും. എനിക്കിത് തേക്കണം, ഇച്ചിരി കറുപ്പുണ്ടെന്ന് തോന്നുന്നു അല്ലെ, ഇടയ്ക്ക് നല്ലതായിട്ട് വന്നായിരുന്നു, അത് ഇത് തേച്ചാണ് പോയത്. നെക്സ്റ്റ് വൺ, ഇത് തന്നെ ഒന്നേ പഴച്ചാ രണ്ടെന്ന് പറയത്തില്ലേ, ഇത് തന്നെ ചുണ്ട തേച്ചിട്ട് സ്ക്രബ് ചെയ്യുക. ശകലം പഞ്ചസാരയുടെ ഇച്ചിരി ഭയങ്കര തരിയാകല്ലേ, കുറച്ച് പൊടിച്ചിട്ടുള്ള തരിയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മസാജ് പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കുമ്പോ നിങ്ങളുടെ ചുണ്ട് ഒരു അഞ്ച് ദിവസം ആകുമ്പോഴത്തേക്കും നിങ്ങൾ അറിയാതെ നിങ്ങൾ നിങ്ങൾ ഓർക്കും ഇത് എന്റെ ചുണ്ട് തന്നെയാണോ എന്ന് ഓർക്കും. ഞാൻ ഒരു മൂന്ന് ദിവസം ആയത് തേക്കാൻ തുടങ്ങിയിട്ട് നാളെ ആകുമ്പം എന്റെ ചുണ്ട് നല്ല ചുമന്ന് ഒരുവിധം ആക്കുന്ന ഞാൻ കാണിച്ചു തരാം കേട്ടല്ലോ. ആ അപ്പൊ അതൊന്ന്.
കരിമംഗല്യത്തിന്റെ നൂറ് പ്രാവശ്യം ഇട്ടേക്കുന്ന വീഡിയോ ആണ് എന്റേത് കേട്ടല്ലോ. അതൊന്നും ഞാൻ പറയുന്നില്ല. ഇനി നമുക്ക് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാം. ഒരു രസമല്ലേ നമുക്ക് സംസാരിച്ചോണ്ടിരിക്കുന്നല്ലേ. നമ്മുടെ ഇവിടെ പണി നടക്കുന്നുണ്ടല്ലോ, ഒത്തിരി വീഡിയോ ഒന്നും ഇപ്പൊ എനിക്ക് പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ ഇരിക്കുന്നത്. കാരണം താഴെ ഒരു ബാത്റൂമിന്റെ ടൈലൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി പൊട്ടിക്കോണ്ടിരിക്കുവാണ്. കാരണം ഇടയ്ക്കെല്ലാം അത് വിട്ടുപോയായിരുന്നു ടൈല് താഴത്തെ ഫ്ലോറിന്റെ, ഭിത്തിയുടെ അല്ല ഫ്ലോറിന്റെ എല്ലാം മാറ്റുവാണ്. അപ്പൊ ഉണ്ടല്ലോ ചേട്ടൻ അവിടെ ആയിരുന്നപ്പോ ഇല്ലേ ഇടയ്ക്ക് ഇതൊക്കെ വിട്ടു. അപ്പൊ ഞാൻ എന്നാടൊന്നറിയാം, ഒരു നമ്മുടെ അറിയാവുന്ന ഒരു ഒരു ആളുണ്ട്, ആ പുള്ളിയെ വിളിക്കും. ആ പുള്ളി പറയും നമുക്കിതങ്ങ് മൊത്തം മാറ്റി. ഞാൻ പറയും വേണ്ട, ഇപ്പൊ തൽക്കാലം ഇതൊന്ന് ശരിയാക്കിയിട്ട് പോയാ മതി. അപ്പം ചേട്ടനോട് ഞാൻ മിണ്ടത്തില്ല, എന്നാന്നോ അവിടെ ഇരുന്നോണ്ട് മൊത്തം എടുത്ത് കളയാൻ പറയും, എന്നിട്ട് പണിയാൻ പറയും. അപ്പം നമുക്കറിയാമല്ലോ ഒരു വീട്ടിലെ പണി എന്ന് പറയുമ്പോഴത്തേക്കും ഇതിന്റെ കൂടെ ഈ പണികളും എല്ലാം കൂടെ വരുമ്പോഴത്തേ അവളവിടെ കുറെ ഇപ്പൊ പണിയായിരുന്നു ഈ മൂത്തേച്ചിക്ക്. ഉയ്യോ, അവള് കുറെ അവിടെ കിടന്ന് കളിച്ചു കേട്ടോ. അതുപോലെ ഞാൻ കുറേ അതുക്കും മേലെ ഞാനിവിടെ പണി ഇഷ്ടംപോലെ കൊണ്ടുവന്നു, എപ്പോഴും ഉണ്ടായിരുന്നേ. എല്ലാവരും എന്നിട്ട് പറയായിരുന്നു ഒരു പ്രാവശ്യമെങ്കിലും വരുമ്പോഴത്തേക്കും ഈ പണിയൊക്കെ മാറ്റി വെക്കരുതോന്ന് ചേട്ടൻ വരുമ്പോ ആൾക്കാർ കളിയാക്കുന്നായിരുന്നു കേട്ടോ. ഇപ്പൊ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, പണികളെല്ലാം കഴിഞ്ഞിട്ടിരിക്കുവായിരുന്നേ. ബാത്റൂമൊക്കെ പണിത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ഇന്നലെ പോയി ഷോർട്ട് കണ്ടില്ലായിരുന്നോ? ഇന്നലത്തെ ഷോർട്ട് ആ ലാസ്റ്റ് ഞാൻ ഇങ്ങനെ കാണിച്ചില്ലേ, ആ ടൈലാണ് നമ്മൾ എടുത്തേക്കുന്ന ബാത്റൂം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലേലും പറയണം ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ വേണ്ടി ചുമ്മാ അടിച്ചു വിട്ടോന്നേ, നമുക്കെന്ത് വേണം അല്ലെ. എനിക്കൊന്ന കേൾക്കുമ്പോ ഒരു സന്തോഷമല്ലേ. പിന്നെ പിന്നെ ഇന്ന് കറികളൊന്നും പറഞ്ഞില്ലല്ലോ, ഇന്ന് ചുമ്മാ ഇന്ന് വർത്താനം പറയാം കേട്ടോ. ഇന്ന് കറികൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ മേടിച്ചോണ്ട് വന്നായിരുന്നു കേട്ടോ. ചിക്കൻ മേടിച്ചോണ്ട് വന്നിട്ട് നല്ല രസമായിട്ട് ഞാനിന്ന് വെച്ചു. അടിപൊളിയാന്ന് എൻ്റെ ചേട്ടൻ പറഞ്ഞു. അടിപൊളിയായിട്ട് കഴിക്കുകയും ചെയ്തു. പിന്നെ ഒരു ചക്കക്കുരു മാങ്ങയും കറിയും വെച്ചു. പിന്നെ പാവയ്ക്ക അച്ചിങ്ങയും കൂടെ മെഴുക്കുരട്ടിയും വെച്ചു. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ കറികള്. അപ്പൊ ഞാന് എനിക്ക് മീൻ ഇരിപ്പുണ്ടായിരുന്നു, നെന്മീന്റെ നെന്മീന്റെ കറി ഇരിപ്പുണ്ട്, നെന്മീൻ വറക്കാനിരിക്കുന്നു, എല്ലാം ഇരിപ്പുണ്ട് കേട്ടോ. ചിലപ്പോ ഒത്തിരി സാധനങ്ങളൊക്കെ കാണും നമ്മുടെ വീട്ടിൽ. ചിലപ്പോ അതിനും കൂടെ ഒരു ഉരുളക്കിഴങ്ങിന്റെ അറ്റം പോലും കാണാത്ത ദിവസങ്ങളും ഉണ്ടല്ലേ, ശരിയല്ലേ? എല്ലാവർക്കും ഇതൊക്കെ സംഭവിക്കുന്ന അല്ലേ. പിന്നെന്താണ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ ഒന്ന് ഒന്ന് ഉണ്ടാക്കിയെടുത്ത വീഡിയോ കേട്ടോ. കാരണം എനിക്കൊന്നുമില്ലായിരുന്നു ഇന്ന്, പണിയൊന്നും അവിടെ താഴെ ഇല്ലായിരുന്നു. ഇന്ന് ഞായറാഴ്ചയല്ലേ, ഇന്ന് പണിയൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. പക്ഷെ ഉണ്ടല്ലോ ഇന്നൊന്നും കിട്ടിയില്ല വീഡിയോ. പിന്നെ മൊത്തം എല്ലായിടമൊക്കെ ഒന്ന് തൂത്തു, മേളൊക്കെ തൂത്തു. കഴിഞ്ഞ ദിവസമാണ് തുടച്ചത്. ഇനിയിപ്പം രാമായണം വായനയൊക്കെ വരുന്നില്ലേ, പതിനേഴാം തീയതി ഒന്നാം തീയതി അല്ലേ. അപ്പൊ രാമായണമൊക്കെ വായിക്കണ്ടേ. നമ്മുടെ ഹെഡൊക്കെ ഇരുന്ന് രാമായണം വായിക്കും, ഞാനും വായിക്കും, എനിക്കിഷ്ടം. രാമായണം പുതിയ പുതിയത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പുതിയ രാമായണം ഞാൻ മേടിച്ചു. കഴിഞ്ഞ പ്രാവശ്യം അമ്മ പറയായിരുന്നു കീറിയിട്ടുണ്ട് രാമായണം എന്ന്. അപ്പൊ എനിക്ക് തന്നെ തോന്നി കീറിയ രാമായണമൊക്കെ നമ്മളിരുന്ന് വായിക്കണ്ടേ. രാമന് സീതയ്ക്കോ അങ്ങനൊന്നും ഇല്ലായിരിക്കും, പക്ഷെ നമ്മൾ എന്താണെങ്കിലും കീറിയ വാങ്ങി വാങ്ങി വായിക്കണ്ടല്ലോ എന്ന് ഓർത്ത് പുതിയ രാമായണം ഇന്നലെ മേടിച്ചു, ഉത്തര രാമായണം.
പിന്നെന്താണ്, വേറൊന്നുമില്ല വിശേഷം കേട്ടോ. ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. പുതിയ വിശേഷങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ എന്താണേലും ഒക്കെ പറയാം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ചങ്ങ് നിർത്തിയേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, തട്ടിക്കൂട്ടിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. എന്താണേലും ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കും. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ തന്നെ. ടാറ്റാ.